എന്റെ പേര് Joanna Maria. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന കഥയുടെ പേര് നാച്ചുകുട്ടുകനും ഒരു വേട്ടക്കാരനും. പണ്ടൊരു കാട്ടിൽ ഒരു ആമയും ഒരു എലിയും ഒരു കാക്കയും ഒരു മാനും എന്നിവ വലിയ സുഹൃത്തുക്കളായി താമസിച്ചിരുന്നു. അവിടെ എപ്പോഴും ഒന്നിച്ചാണ് ഭക്ഷണം കഴിച്ചിരുന്നത്. അങ്ങനെ ഒരു ദിവസം മാൻ ഭക്ഷണം തേടി കാട്ടിലോട്ട് പോയി. സാറാൻ ടീച്ചേട്ടൻ സമയമായിട്ട് മാൻ വന്നില്ല. അത് കണ്ട് കാക്കയും എലിയും ആമയും സങ്കടപ്പെട്ടു. കാക്ക മാനോട് ആകാശൂടെ പറന്നു. കുറച്ചുദൂരം എത്തിയപ്പോൾ മാൻ വേട്ടക്കാരൻ വഴി കുടുങ്ങി കിടക്കുന്നത് കണ്ടു. അത് കണ്ട് വേഗം പോയി. എന്നിട്ട് ആമയോടും എലിയോടും വിവരം പറഞ്ഞു. ആ മൂവരും വേഗം മണ്ണത്തെത്തി. മാൻ സങ്കടപ്പെട്ടിരിക്കുകയാണ്. മാൻ അവരോട് പറഞ്ഞു, വേട്ടക്കാരൻ പറഞ്ഞു അതിന് സമയമില്ല, അതിനു മുമ്പ് നിങ്ങൾ എന്തെങ്കിലും വഴി കണ്ടുപിടിച്ചണം. കാക്ക പറഞ്ഞു, കൂട്ടുകാരാ സങ്കടപ്പെടണ്ട, എലിക്ക് വല മുറിച്ചാൻ കഴിയും. എലി വല മുറിക്കാൻ തയ്യാറായി. എന്നാൽ ഒരുപാട് സമയമെടുത്തു. അപ്പോൾ വേട്ടക്കാരൻ അടുത്തെത്തി. അത് കണ്ട് കാക്ക പറന്നു പോയി. ആമയും എലിയും ഓടി രക്ഷപ്പെട്ടു. എന്നാൽ ആമയ്ക്ക് പുറകെ പോകാൻ കഴിഞ്ഞില്ലോ. അപ്പോൾ വേട്ടക്കാരൻ ആമയെ പിടിച്ചു. അപ്പോൾ കാക്കയും എലിയും മാനും സങ്കടപ്പെട്ടു.
നമ്മുടെ കൂട്ടുകാരെ രക്ഷിച്ചാ എന്തെങ്കിലും പഠിക്കാറുണ്ട് തരാം. അങ്ങനെ എലി പറഞ്ഞത് കേട്ട് വേട്ടക്കാരൻ പോകുന്ന വഴി മാൻ മറിച്ചത് പോലെ കടന്നു. അപ്പോ വേട്ടക്കാരൻ മാൻ പിടിച്ച ആമയെ താഴെ വിട്ടിട്ട് മാനിനടുത്തെത്തി. അപ്പൊ വേഗം എണീറ്റ് ഓടിപ്പോയി. ആ വേട്ടക്കാരനെ കണ്ണിൽ പെടാതെ എലി ആമയെ രക്ഷിച്ചു. ഈ കഥയിലെ ഗുണപാഠം: ഒന്നിച്ചു ചേരാം, എന്നു വേണമെങ്കിലും നേടാൻ കഴിയും. നന്ദി.